എന്നാൽ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആ കണ്ണുകൾ കാണെ കണ്ണെടുക്കാതെ അവളും അവനെ തന്നെ നോക്കി നിന്നു. അറിയാതെ ആദരം മന്ത്രിച്ചു. ഇച്ചായൻ. ദേഷ്യം കൊണ്ടോ സങ്കടം കൊണ്ടോ അതോ വേദന കൊണ്ടോ എന്നറിയാതെ അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. 6 മാസത്തെ വേർപാടിന് ശേഷം അവളുടെ കണ്ണുകൾ ആർത്തിയോടെ അവനെ തന്നെ ചൂഴ്ന്നു നോക്കി. അവൻ്റെ മുഖവും ശരീരവും എന്തിന് അവൻ്റെ മുടിയിഴകളെ പോലും അവൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഇച്ചായ എന്ന് വിളിച്ച് പൊട്ടിക്കരയാൻ തോന്നി അവൾക്ക്. അതേസമയം അവൻ്റെ കണ്ണുകളും അവളെ തന്നെ ആർത്തിയോടെ നിരീക്ഷിക്കുകയായിരുന്നു. അവളെ തന്നെ അവനും കണ്ണെടുക്കാതെ നോക്കി നിന്നു. മനസ്സിലേക്ക് ഒരു കുളിര് വരുന്നത് അവനറിഞ്ഞു. അവളില്ലാതെ കഴിഞ്ഞ 5 മാസങ്ങൾ അവൾ തന്നിലുണ്ടാക്കിയ വിടവ് അത് വളരെ വലുതായിരുന്നു. എത്രത്തോളം താൻ അവളെ പ്രണയിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞതും അപ്പോഴാണ്. അനുവിനോട് പ്രണയമാണ് എന്ന് തിരിച്ചറിഞ്ഞുവെങ്കിലും അവളില്ലായ്മയിൽ താൻ ഇത്രത്തോളം നോവനുഭവിക്കുമെന്നറിഞ്ഞത് ഈ കഴിഞ്ഞ 5 മാസത്തിനിടയിലാണ്. എത്ര കണ്ടും മതി വരാത്തതുപോലെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. Welcome sir. തനിക്ക് നേരെ ബൊക്ക നീട്ടിയുള്ള സനലിൻ്റെ സംസാരമാണ് അവനെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. പെട്ടെന്ന് അനുവിൽ നിന്നും കണ്ണുകൾ അടർത്തി മാറ്റി. എന്നിട്ട് കൂളിംഗ് ഗ്ലാസ് വെച്ചതിനു ശേഷം അവൻ ആ ബൊക്ക വാങ്ങി. അകത്തേക്ക് വരൂ സർ. സനൽ അവനെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ഡെവി അനുവിനെ ഒന്ന് നോക്കിയതിന് ശേഷം അവളെ കടന്ന് മുൻപോട്ട് പോയി. അപ്പോഴും അവൾ അവിടെ അതേ നിൽപ്പ് നിൽക്കുകയായിരുന്നു. ഒരു വേള താൻ സ്വപ്നം കണ്ടതാണോ എന്ന് പോലും അവൾ ചിന്തിച്ചു പോയി. അനു. ശരണ്യയുടെ വിളിയാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. എന്ത് നോട്ടമാടിയത്, അങ്ങേരിപ്പോ ഉരുകി പോകുവല്ലോ. അനുവിനൊന്നാക്കിക്കൊണ്ട് ശരണ്യ പറഞ്ഞു. അത് കേട്ടതും പെട്ടെന്ന് അനു ഒന്ന് ഞെട്ടി. അവളെ നോക്കാതെ തല താഴ്ത്തി നിൽക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവളെ പറഞ്ഞിട്ട് കാര്യമില്ലടി, ആരായാലും ഇങ്ങനെ നോക്കി നിന്ന് പോകും ഭഗവതി. ഇനിയെന്നും ഈ ദർശന സുഖമുണ്ടാവണേ. കൈകൂപ്പി അവ മേലോട്ട് നോക്കി പ്രാർത്ഥിച്ചു. ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം. അവർക്ക് മുഖം കൊടുക്കാതെ അവൾ ബാത്റൂമിലേക്ക് പോയി. അപ്പോഴും അനുവിൻ്റെ ഹൃദയം ശക്തിയിൽ ഇടിച്ചുകൊണ്ടിരുന്നു. മിററിനു മുൻപിൽ നിൽക്കുമ്പോഴും അവളൊരു മായിക ലോകത്തായിരുന്നു. ഡേവിഡ്. അവൻ്റെ മുഖം മനസ്സിലേക്ക് വരവേ കണ്ണുകളൊന്ന് വിടർന്നു. ഹൃദയത്തിലൊരു കുളിര്. പെട്ടെന്നാണ് അവളുടെ കയ്യിൽ പിടിച്ചാരോ അവളെ തിരിച്ചു നിർത്തിയത്. അപ്രതീക്ഷിതമായ ആ നീക്കത്തിൽ അവളൊന്ന് പകച്ചുപോയി. ആ ഉറച്ച ശരീരത്തിനോട് ചേർന്ന് നിൽക്കുമ്പോൾ അവൻ്റെ ഹൃദയതാളം അവൾക്കും കേൾക്കാമായിരുന്നു. തനിക്കേറ്റവും പ്രിയപ്പെട്ടതും തനിക്കേറ്റവും പരിചിതവുമായ ആ ഗന്ധം അവൾക്ക് തിരിച്ചറിയാൻ ഒരുപാട് സമയം വേണ്ടി വന്നില്ല.
ഒരു വേള തല ഉയർത്തി നോക്കിയതും പരസ്പരം അവരുടെ കണ്ണുകൾ തമ്മിലുടക്കി. ആ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയത്തിൽ അനു കുടുങ്ങി നിന്നുപോയി. അവൻ്റെ കൈകൾ തന്നെ ചുറ്റിപ്പിടിക്കുന്നതും ഇടുപ്പിൽ അവ ശക്തിയെ അമരുന്നതും അനു അറിയുന്നുണ്ടായിരുന്നു. പതിയെ തൻ്റെ മുഖത്തിനോട് അടുപ്പിച്ചു വരുന്ന അവൻ്റെ മുഖം അവളുടെ കഴുത്തിലായി വിശ്രമം കൊണ്ടതും അനു ഒന്ന് ഉയർന്നുപോയി. തൻ്റെ കഴുത്തിൽ കുത്തിയിറങ്ങുന്ന അവൻ്റെ താടിയും മീശയും അവളിൽ പല വികാരങ്ങളും ഉണർത്തി. Happy anniversary my dear wifey. കാറ്റുപോലെയുള്ള അവൻ്റെ ശബ്ദം ചെവിയിൽ മുഴങ്ങിയതും അനു കണ്ണുകൾ വലിച്ചു തുറന്നു. എന്നാൽ അപ്പോഴേക്കും അവളുടെ കൈ പിടിച്ചുയർത്തി വലതു കൈയിൽ അവൻ്റെ ചുണ്ടുകൾ ചേർത്തിരുന്നു ഡെവി. അത്രയധികം പ്രണയത്തോടെ. അനു ഒന്ന് ഞെട്ടിക്കൊണ്ട് ആ കയ്യിലേക്ക് നോക്കിയതും വലത്തെ കൈയിലെ മോതിര വിരലിൽ കിടക്കുന്ന വെള്ളക്കല്ല് വെച്ച പ്ലാറ്റിനത്തിൻ്റെ മോതിരത്തിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. ഒരു ഞെട്ടലോടെ അവനെ മുഖം ഉയർത്തി നോക്കിയതും അവിടെ ഒരു കള്ളച്ചിരിയുണ്ട്. ഇതുവരെ കാണാത്ത ഡെവിയുടെ പുതിയ ഭാവം. ഒരു നിമിഷം അവനോടുള്ള ദേഷ്യം മറന്ന് അവനെ തന്നെ അവൾ നോക്കി നിന്നുപോയി. മതി അനു, നീയില്ലാതെ കഴിഞ്ഞ 5 മാസം ഞാൻ തനിച്ച് ജീവിച്ചില്ലേ? അതുതന്നെ എനിക്കുള്ള വലിയ ശിക്ഷയല്ലേ? ഇനി നിനക്കെന്നോട് ക്ഷമിച്ചൂടെ? പൊന്നുപോലെ നോക്കിക്കോളാം ഞാൻ നിന്നെ. ഒന്നിനും ഒരു കുറവും വരുത്തില്ല. ഈ ഡേവിഡ് ജോൺ കുരിശിങ്ങൽ ജീവനോടെ ഉള്ളിടത്തോളം കാലം എൻ്റെ ഭാര്യയെ ഞാൻ ഒരിക്കലും വിഷമിപ്പിക്കില്ല. അവളുടെ കൈകൾ കവർന്നെടുത്തുകൊണ്ട് പ്രണയത്തോടെ, അതിലുപരി വേദനയോടെ ഡെവി പറഞ്ഞു. അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്ന കുറ്റബോധം അവൻ്റെ മുഖത്ത് കാണാമായിരുന്നു. സത്യത്തിൽ അവൻ്റെ സംസാരം കേട്ടപ്പോഴാണ് ഡേവിഡ് എന്ന മായിക ലോകത്തു നിന്നും അവൾ പുറത്തേക്ക് വന്നത്. ഇത്രയും നേരം അവൻ്റെ പ്രണയത്തിലും അവൻ്റെ പ്രവൃത്തിയിലും മുഴുകി നിൽക്കുകയായിരുന്നു അനു. എന്നാൽ അവസാനത്തെ അവൻ്റെ മാപ്പ് പറച്ചിൽ അവളുടെ ഹൃദയത്തിൽ ഏറ്റ ആ വലിയ മുറിവിൽ നിന്നും രക്തം വീണ്ടും കിനിഞ്ഞിറങ്ങിയിരുന്നു. ആ വാക്കുകൾ കൊണ്ട് തന്നെ അവളുടെ ഭൂതകാലം അവളുടെ മനസ്സിലൂടെ വീണ്ടും മിന്നിമാഞ്ഞു. ഡെവിയെല്ലാം അറിഞ്ഞുകൊണ്ട് തൻ്റെ പകയും പ്രതികാരവും തീർക്കാൻ ഒരു ഉപകരണം എന്ന നിലയിൽ അനുവിനെ കൂടെ നിർത്തിയത്. ആരോടൊക്കെയോ ഉള്ള ദേഷ്യവും വാശിയും മനഃപൂർവ്വം അവളോട് തീർത്തത്, മനസ്സിലും ശരീരത്തിലും ഏൽപ്പിച്ച മുറിവുകളും അങ്ങനെയെല്ലാം മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഹൃദയത്തിലേറ്റ ആ വലിയ മുറിവിൽ നിന്നും രക്തം വീണ്ടും വീണ്ടും കിനിഞ്ഞിറങ്ങിക്കൊണ്ടിരുന്നു. കണ്ണുകൾ ചുവന്നു നിറഞ്ഞു. വേദനയ്ക്ക് പകരം ആ കണ്ണുകളിൽ ദേഷ്യം വന്നു നിറഞ്ഞു. വിട്! അതേ ദേഷ്യത്തോടെ അവൻ്റെ കൈകളെ തട്ടി മാറ്റിക്കൊണ്ട് അവൾ അലറി. ഒരു നിമിഷം അനുവിൻ്റെ പ്രതികരണത്തിൽ അവനും ഞെട്ടി. അവൾ തട്ടിമാറ്റിയ തൻ്റെ കൈകളിലേക്കും ദേഷ്യം കൊണ്ട് ചുമന്നു നിൽക്കുന്ന അവളുടെ മുഖത്തേക്കും അവൻ കണ്ണെടുക്കാതെ കുറച്ചുനേരം നോക്കി നിന്നു. മാപ്പ് മറക്കണം.
രണ്ടു വാക്കുകളിൽ നിങ്ങളെല്ലാം പറഞ്ഞവസാനിപ്പിച്ചു. ഞാൻ അനുഭവിച്ച വേദനയും ഏകാന്തതയും നിസ്സഹായാവസ്ഥയും ഒറ്റപ്പെടലും ഇതെല്ലാം ആ ഒരു വാക്കുകൾ കൊണ്ട് മായ്ച്ചു കളയാൻ നിങ്ങൾക്ക് കഴിയുമോ? എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടും ഞാൻ നിരപരാധിയാണെന്ന് അറിഞ്ഞിട്ടും മനഃപൂർവ്വം നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി മനഃപൂർവ്വം എന്നെ ഒരു കോമാളിയാക്കിയത് ഞാൻ മറക്കണോ? എനിക്ക് നിങ്ങളോടുണ്ടായിരുന്ന സ്നേഹവും പ്രണയവും നിങ്ങൾ മുതലെടുത്തത് ഞാൻ മറക്കണോ? അവനെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് ദേഷ്യത്തോടെ അനു അലറി. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നിങ്ങൾ സമ്മാനിച്ച മുറിവ് മറക്കാൻ കഴിയാതെ അതിൻ്റെ ആഘാതത്തിൽ ഉരുകി ജീവിക്കുന്നവളാണ് ഞാൻ. ഇനിയും പഴയതുപോലെ എന്നെ വേദനിപ്പിക്കരുത്. നിറഞ്ഞ കണ്ണുകളോടെ അവനോട് സംസാരിക്കുമ്പോൾ ആ സ്വരത്തിൽ തെളിഞ്ഞു നിന്നത് അപേക്ഷയായിരുന്നു. ഒരു പെണ്ണിൻ്റെ നിസ്സഹായ അവസ്ഥയായിരുന്നു. ആ സമയം അവളുടെ കണ്ണിൽ നിന്നും അടർന്നു വീണ കണ്ണുനീർത്തുള്ളി വന്ന് പതിച്ചത് ഡെവിയുടെ ഹൃദയത്തിലേക്കായിരുന്നു. തന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ കതക് തുറന്ന് പുറത്തേക്ക് പോകുന്നവളെ കാണി അവൻ്റെ ഹൃദയം പൊഴിഞ്ഞ് രക്തം വാർന്നുകൊണ്ടിരുന്നു. എങ്കിലും ഇതെല്ലാം താൻ അർഹിക്കുന്ന ശിക്ഷയാണെന്ന് ആരോ ഉള്ളിലിരുന്ന് പറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. വെപ്രാളത്തോടെ ബാത്റൂമിൽ നിന്ന് മിണ്ടാതെ പുറത്തിറങ്ങിയതും അനു കാണുന്നത് അങ്ങോട്ട് വരുന്ന ശരണ്യയെയും അഭിയെയുമാണ്. അവരെ കണ്ടതും അവളൊന്ന് പതറി. നീ എന്താ ഇവിടെ തന്നെ നിൽക്കുവാണോ? അവിടെ മീറ്റിംഗ് തുടങ്ങാൻ സമയമായി. അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ശരണ്യ പറഞ്ഞു. ശരിയാ, വേഗം വാ, അവിടെ മീറ്റിംഗ് തുടങ്ങാനായി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവളുടെ കൈ പിടിച്ചു വലിച്ച് കോൺഫറൻസ് റൂമിലേക്ക് നടന്നു. അവർ നേരെ കോൺഫറൻസ് റൂമിലേക്ക് പോയി. അപ്പോഴേക്കും അവിടെ എല്ലാ സ്റ്റാഫും ഒരുമിച്ച് കൂടിയിരുന്നു. പെട്ടെന്ന് എല്ലാവരുടെയും ശ്രദ്ധ ഡോറിനടുത്തേക്ക് പോയി. അവിടെ എക്സിക്യൂട്ടീവ് ലുക്കിൽ നിൽക്കുന്ന ഡെവിയിൽ അവളുടെ കണ്ണുകൾ ഉടക്കിയതും അനുവിൻ്റെ ശരീരമാകെ വിറയ്ക്കുന്നത് പോലെ തോന്നി. അല്പം മുമ്പ് നടന്ന ഓരോ കാര്യവും അവളുടെ മനസ്സിലൂടെ സഞ്ചരിച്ചു. തൻ്റെ മുൻപിൽ പ്രണയത്തോടെ നിന്ന ഡെവി, താൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യം, താൻ ഒരുപാട് കാത്തിരുന്ന മുഹൂർത്തം, എന്നിട്ടും അത് അംഗീകരിക്കാനും ആ പ്രണയം സ്വീകരിക്കാനും കഴിയാത്തതോർത്ത് അനു ആകെ തകർന്നു. ഇന്നത്തെ ദിവസം ഡെവിയുടെ ഇങ്ങനെ ഒരു എൻട്രി ഒരിക്കലും അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. നമ്മുടെ MDയെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സനലിൻ്റെ വാക്കുകളാണ് അവളെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. രണ്ട് വാക്കിൽ കൂടുതലായി അവനൊന്നും സംസാരിക്കാനുണ്ടായിരുന്നില്ല. സ്റ്റേജിൽ ഡെവി സംസാരിക്കുമ്പോഴും അനു അവനെ തലയുയർത്തി നോക്കിയില്ല. എന്നാൽ അവൻ്റെ കണ്ണുകൾ അവളിലാണെന്ന് അവൾക്ക് മനസ്സിലാക്കാമായിരുന്നു. അവൾ പതിയെ തൻ്റെ കയ്യിലേക്ക് നോക്കി. തനിക്കാദ്യമായി പ്രണയത്തോടെ തന്ന പ്രണയ സമ്മാനം, അതിലുപരി തങ്ങളുടെ വിവാഹ വാർഷിക സമ്മാനം കൂടെയാണത്. ഇനിയും അവിടെ നിന്നാൽ താൻ കരയുമെന്ന് തോന്നിയതും സ്വയം നിയന്ത്രിച്ചു. തൻ്റെ ഓഫീസിലെ പുതിയ ക്യാബിനിൽ ഇരിക്കുകയായിരുന്നു ഡേവിഡ്. അവൻ്റെ മനസ്സിലും അനു തന്നെയാണ്. അല്പം മുൻപ് നടന്നത് അവനെ വിഷമിപ്പിച്ചു എങ്കിലും ഇതെല്ലാം പ്രതീക്ഷിച്ചു തന്നെയായിരുന്നു അനുവിൻ്റെ ജീവിതത്തിലേക്കുള്ള ഡെവിയുടെ തിരിച്ചുവരവ്. നിമിഷങ്ങളോളം തൻ്റെ പ്രണയത്തിൽ ഉടക്കി സ്വയം മറന്നു നിന്ന് അനുവിൻ്റെ ചിത്രം മനസ്സിലേക്ക് തെളിഞ്ഞതും അവൻ്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പ്രണയത്തിൻ്റെ.
ഡെവിയുടെ ക്യാബിനകത്തേക്ക് കയറി വന്ന സനൽ കാണുന്നത് കണ്ണുകൾ അടച്ചുകൊണ്ട് എന്തോ ചിന്തിച്ച് സ്വയം ചിരിക്കുന്ന ഡെവിയെയാണ്. എന്താടാ ഒരു ചിരി? നിന്റെ ഭാര്യ നിന്നോട് ക്ഷമിച്ച് കുരിശ് വീട്ടിലേക്ക് വരാൻ തയ്യാറായോ? സനലിന്റെ ശബ്ദമാണ് അവനെ ചിന്തകളിൽ നിന്നുണർത്തിയത്. മുഖമുയർത്തി നോക്കിയ ഡെവി കാണുന്നത് അവനെ നോക്കി കളിയാക്കി ചിരിക്കുന്ന സനലിനെയാണ്. രണ്ടുപേരും കോളേജിൽ ഒന്നിച്ച് പഠിച്ചതാണ്. ഒരു വലിയ ഗ്യാങ് തന്നെ ഉണ്ടായിരുന്നു അവന്. ഇപ്പൊ പലരും പല വഴിക്കാണ്. വല്ലപ്പോഴുമാണ് ഒന്ന് ഒത്തുകൂടുന്നത്. അനുവുമായി അന്ന് ഹോസ്പിറ്റൽ വെച്ച് പിരിഞ്ഞതിനു ശേഷം പിന്നീട് കുരിശ് വീട്ടിലേക്ക് പോയിട്ടില്ല. വല്യപ്പച്ചന്റെ വിലക്കുണ്ടായിരുന്നു അപ്പോഴും. അനുവിനെ കൂടാതെ ഒരിക്കലും താൻ ഇനി ആ വീട്ടിലേക്ക് തിരിച്ചു പോകില്ലെന്ന് മുൻപേ തീരുമാനിച്ചിരുന്നു ഞാനും. അവളുടെ മുൻപിൽ ചെന്ന് പെട്ടില്ലെങ്കിലും ഓരോ നീക്കങ്ങളും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അവൾ വീട്ടിലേക്ക് പോകാതെ ഇങ്ങോട്ട് വന്നതും ബന്ധുവിൻ്റെ വീട്ടിൽ താമസിച്ചതെല്ലാം ഞാൻ അറിഞ്ഞു. എന്നാൽ അവൾ ജോലി തേടി ഇവിടേക്ക് തന്നെ വരണമെന്നുള്ളത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ സനലിന് നേരെ തിരിഞ്ഞു. ഇല്ല, പക്ഷെ അവൾ വരും. എന്ത് സംഭവിച്ചാലും അവളെയും കൊണ്ടേ ഞാനിനി കുരിശു വീട്ടിലേക്ക് തിരിച്ചു പോകൂ. അവനെ ഗൗരവത്തോടെ ഒന്ന് നോക്കി ഉറപ്പോടെ രവി പറഞ്ഞു. എന്തായാലും നിനക്കുള്ള വീട് ശരിയായിട്ടുണ്ട്. എല്ലാം ക്ലീൻ ചെയ്തിടാനും അത്യാവശ്യം കുക്ക് ചെയ്യാനും ഒരു ജോലിക്കാരൻ അവിടെ തന്നെ ഉണ്ട്. അത്യാവശ്യം ഞാൻ തന്നെ കുക്ക് ചെയ്തോളാം. വീട് ക്ലീൻ ചെയ്യാൻ മാത്രം ആളെ നോക്കിയാൽ മതി. നീ തനിച്ചാണോ അതോ ടോണിയും റോണിയും വരുന്നുണ്ടോ? ഇല്ല, അവരെ രണ്ടുപേരെയും വല്യപ്പച്ചൻ വീട്ടിലേക്ക് കയറ്റി. അപ്പം നീ മാത്രമാണ് പുറത്ത്? അതെ. പക്ഷെ എന്നേക്കാൾ വലിയ പണി കിട്ടിയത് അവർക്കാണ്. അതെന്താ? വീട്ടിലേക്ക് കയറ്റിയെന്നേ ഉള്ളൂ. പക്ഷെ വീട്ടിലിരിക്കാൻ അവർക്ക് സമയമില്ല. ഓഫീസിലെ സ്റ്റാഫായിട്ട് രണ്ടുപേരുടെ നിയമിച്ചിരിക്കുവാണ്. ഇന്നൊരാൾക്ക് ഓഫീസിലെ ജോലിയെങ്കിൽ അടുത്താൾക്ക് കൺസ്ട്രക്ഷൻ സൈറ്റിലും, അടുത്ത ദിവസം സൈറ്റിലുള്ള ആൾ ഓഫീസിലും, ഓഫീസിലുള്ള ആൾ സൈറ്റിലും, അങ്ങനെ മാറി മാറി ജോലി ചെയ്യണം. കൊള്ളാലോ നിന്റെ അപ്പച്ചൻ, നല്ല പണി തന്നെയാണ് കൊടുത്തത്. ഇതിലും ഭേദം നിന്റെ കൂടെ വീടിന് പുറത്താക്കുന്നതായിരുന്നു. സനൽ ചിരിയോടെ പറഞ്ഞതും ഡെവിയും ഒന്ന് ചിരിച്ചു. എന്നാൽ ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പൊക്കോ, ഞാനും കൂടെ വരാം. മീറ്റിംഗ് കഴിഞ്ഞതിനു ശേഷം അനു പിന്നെ ഡെവിയെ കണ്ടതേയില്ല. പക്ഷെ പലപ്പോഴും അവളുടെ കണ്ണുകൾ അവനെ തേടിക്കൊണ്ടിരുന്നു. അന്ന് ഓഫീസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോഴും അനു ആകെ സൈലന്റ് ആയിരുന്നു. അനു പൊതുവെ സൈലന്റാണ്. പക്ഷേ ഇന്ന് അവൾക്ക് എന്തൊക്കെയോ മാറ്റമുള്ളതുപോലെ അവർക്കും തോന്നിയിരുന്നു. എന്നാൽ അനുവിനോട് രണ്ടുപേരും ഒന്നും ചോദിച്ചിരുന്നില്ല. അനു നേരെ തൻ്റെ മുറിയിലേക്ക് പോയി. വസ്ത്രം പോലും മാറ്റാതെ ഷവറിന് കീഴെ നിൽക്കുമ്പോൾ അവളുടെ ശരീരത്തിനോടൊപ്പം മനസ്സിനും ഒരു കുളിര് വന്നിരുന്നു. കുളിച്ച് വസ്ത്രം മാറി പുറത്തേക്ക് വന്നതും അവൾ മിററിന് മുൻപിലേക്ക് പോയി. തൻ്റെ ടോപ്പിനിടയിൽ ആരും ഇതുവരെ കാണാതെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ താലി പുറത്തേക്കെടുത്തു. അതിലെ പേരിലേക്ക് അവൾ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അനു. പെട്ടെന്ന് അങ്ങോട്ട് അഭി വന്നതും ആരും കാണാതെ ആ താലിമാല അവൾ ടോപ്പിനുള്ളിലേക്ക് ഇട്ടിരുന്നു. എന്താ അഭി?
അവൾ പെട്ടെന്ന് വെപ്രാളത്തോടെ തിരിഞ്ഞു നിന്നോട് ചോദിച്ചു. നീ ഇവിടെ നിൽക്കുവാണോ? വാ, ഒരു കാര്യം കാണിച്ചു തരാം. അനുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവൾ മുറിക്ക് പുറത്തേക്കിറങ്ങി. അഭി, എങ്ങോട്ടാ നീ എന്നെ കൊണ്ടുപോകുന്നേ? ഒന്ന് വാ അനു എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് പോയി അനു നിന്നത് അവരുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിന് മുൻപിലാണ്. നീ ഒന്ന് അങ്ങോട്ട് നോക്കിയേ. തൊട്ടടുത്ത വീടിന് നേരെ കൈ ചൂണ്ടിയ അഭി പറഞ്ഞതും അവളുടെ നോട്ടം അങ്ങോട്ടും പോയി. എന്നാൽ അവിടെ കണ്ട കാഴ്ചയിൽ അനുവിൻ്റെ കണ്ണുകൾ വിടർന്നു. സിറ്റൗട്ടിലിരുന്ന് കാപ്പി കുടിക്കുന്ന ഡെവി. ഒരു ടീഷർട്ടാണ് വേഷം. ആ ബ്ലാക്ക് കളർ ടീഷർട്ട് അവന് നന്നായി ചേരുന്നുണ്ട് എന്നവൾക്ക് തോന്നി. സാറിനി ഇവിടെയാണ് താമസം. എന്തായാലും ഇനി ദിവസം 24 മണിക്കൂറും കണ്ടോണ്ടിരിക്കാലോ, അബി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അബിയുടെ സംസാരം കേട്ടുകൊണ്ടാണ് ശരണ്യ അവരുടെ അടുത്തേക്ക് വന്നത്. എന്താ ഇവിടെ? അവരെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും അടുത്ത വീട്ടിലെ സിറ്റൗട്ടിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അബി പറഞ്ഞു, നീ ഒന്ന് അങ്ങോട്ട് നോക്കിയേ. അങ്ങോട്ട് നോക്കിയ ശരണ്യയുടെ കണ്ണുകളും മിഴിഞ്ഞു വന്നു. സാറെന്താ ഇവിടെ? അവൾ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എടി, സാറാണ് അവിടെ പുതുതായി വന്നത്, ഇനിയെന്നും കണ്ടോണ്ടിരിക്കാം. അബി അവനെ ഒന്നുകൂടെ പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, അത് ശരിയാ, സ്പർശനപാപം ദർശനേ പുണ്യം എന്നാണല്ലോ. അനുവിനെ തള്ളി മാറ്റിക്കൊണ്ട് അവളുടെ മുൻപിലേക്ക് കയറി നിന്ന് ശരണ്യയും പറഞ്ഞു. ശരിയാ, ഇനി എപ്പോഴും ദർശിക്കാലോ. എന്നാലും എന്നെ ഗ്ലാമറാടി, കെട്ടിപ്പിടിച്ചേ ഒരു ഉമ്മ കൊടുക്കാൻ തോന്നുവാ. അവനെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് അബി പറഞ്ഞു. അവരുടെ സംസാരം കേൾക്കെ അനുവിന് വല്ലാത്ത ദേഷ്യം വന്നു. എത്ര പിണക്കത്തിലാണെങ്കിലും സ്വന്തം പ്രോപ്പർട്ടിയെ ഇങ്ങനെ എല്ലാവരും കൂടെ വായി നോക്കുന്നത് അവൾക്ക് സഹിക്കുന്നില്ലായിരുന്നു. അവരെ രണ്ടുപേരെയും ഒന്ന് കടുപ്പിച്ചു നോക്കി അവൾ മുറിയിലോട്ട് പോയി. എന്നാൽ അനുവിൻ്റെ പോക്ക് കണ്ടതും അവർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അനു പൊതുവെ അങ്ങനെയാണ്. ഒരുപാട് പുറകെ നടന്നിട്ടാണ് ഇപ്പോഴുള്ള ഈ അടുപ്പമെങ്കിലും അവർ കാണിക്കുന്നത്. അനു അകത്തേക്ക് കയറിപ്പോയതും ചായക്കപ്പുമായി ഡെവിയും അകത്തേക്ക് കയറിപ്പോയിരുന്നു. ഛേ, പോയല്ലോടി, അഭി ശരണ്യയെ നോക്കി നിരാശയോടെ പറഞ്ഞു. സാരല്ലടി, ഇവിടെ തന്നെ ഉണ്ടല്ലോ. അഭിയെ സമാധാനിപ്പിക്കാൻ എന്ന മട്ടിൽ അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് ശരണ്യ ഒരലിഞ്ഞ ചിരിയോടെ പറഞ്ഞു. കിച്ചണിൽ പോയി കപ്പ് കഴുകി വെച്ച് അവൻ തൻ്റെ മുറിയിലേക്ക് പോയി. നേരെ പോയത് ബാൽക്കണിയിലേക്കാണ്. അവിടെ നിന്ന് നോക്കിയാൽ അനുവിൻ്റെ മുറി കാണാം. ആ മുറിയുടെ ജനല് തുറന്നിട്ടാ നേരെ ചെന്ന് പതിക്കുന്ന വ്യൂ ഡെവിയുടെ മുറിയുടെ ബാൽക്കണിയിലാണ്. ബാൽക്കണിയിലൂടെ നോക്കിയതും തുറന്നിട്ടിരിക്കുന്ന അനുവിൻ്റെ മുറിയുടെ ജനലിലൂടെ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവളെ അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതോടെ അവൻ്റെ ചൊടികളിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒന്നുമറിയാത്ത പോലെയാണ് അവൻ അവിടെ ഇരുന്നത് എങ്കിലും അവനെ നോക്കി നിൽക്കുന്നവരെ അവനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞ അവരുടെ ശ്രദ്ധ നേടാൻ വേണ്ടി തന്നെയാണ് ആ ഇരിപ്പിരുന്നതും. വേഗം ചെന്ന് ബാഗ് തുറന്ന് അതിൽ നിന്നും തൻ്റെ ബൈനക്കുലർ പുറത്തേക്കെടുത്തു. അവൻ ഒന്നുകൂടി ജനലിലൂടെ അവളുടെ മുഖം സൂം ചെയ്തു നോക്കി.
വീർപ്പിച്ചു വെച്ചിരിക്കുന്ന അവളുടെ മുഖം കാണെ വല്ലാത്ത വാത്സല്യം തോന്നി. കണ്ണുകൾ വിടരുന്നതും ആ ചുണ്ട് കൂർപ്പിച്ചെന്തോ പറയുന്നതും അവന് കൗതുകത്തോടെ നോക്കി നിന്നു. അവൻ്റെ ചൊടികളിൽ പ്രണയത്തിൻ്റെ പുഞ്ചിരി വിരിഞ്ഞു. അവൾക്ക് വേണ്ടി മാത്രം. എത്രയൊക്കെ എന്നോട് ദേഷ്യം കാണിച്ചാലും അകറ്റി നിർത്തിയാലും നിന്റെ ഉള്ളിൽ എനിക്ക് സ്ഥാനമുണ്ടെന്ന് എനിക്കറിയാം അനു. ഞാൻ നിന്നോട് ചെയ്ത തെറ്റാണ്. പക്ഷേ അതിൻ്റെ പേരിൽ നിന്നെ ഉപേക്ഷിക്കാൻ എനിക്ക് മനസ്സില്ല. ഈ ഡേവിഡ് ജോൺ കുരിശിങ്ങൽ ഇവിടെ നിന്ന് തിരിച്ചു നാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ വലതു കൈയിൽ എൻ്റെ ഭാര്യയും ഉണ്ടായിരിക്കും. അവളെ നോക്കിക്കൊണ്ട് ഡെവി മനസ്സിൽ ഉറപ്പിച്ചു.